Bigg Boss informations എല്ലാം എവിടെ നിന്ന് കിട്ടുന്നു? ഈ വട്ടത്തെ ബിബി കഴിഞ്ഞുള്ള യൂട്യൂബ് റവന്യൂ പറയോ? How do you know Sijo? എവിടെ നിന്നുമാണ് ബിഗ് ബോസിലെ വിവരങ്ങൾ അൻസിഫിന് ലൈവിൽ വരുന്നതിന് മുൻപ് കിട്ടുന്നത്? ബിഗ് ബോസിലേക്ക് ഓഡീഷൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? ആർക്കാണ് വോട്ടിട്ടത്? അഭിഷേകിന് ഗേൾഫ്രണ്ട് ഉണ്ടോ? അൻസിഫിന് ഷോ ഡയറക്ടർ ആണോ വിവരങ്ങൾ തരുന്നത്? ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ? റോക്കി 100 ഡേയ്സ് വരെ ഉണ്ടായിരുന്നതിൽ ഗെയിമിന്റെ ഗതി എങ്ങനെ ആയിരിക്കും? ആര് വിന്നർ ആകണമെന്നായിരുന്നു ആഗ്രഹം? സീസൺ 7-ൽ അൻസിഫ് പോകുന്നുണ്ടോ? ബിഗ് ബോസിലെ ഫ്രൈഡേ ഡ്രൈ ഡേ അല്ലേ, അന്ന് എന്താ പരിപാടി? അൻസിഫിനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ കണ്ടസ്റ്റന്റായി വിളിച്ചാൽ പോകുമോ? ഇപ്പോൾ നിന്നെ ഇഷ്ടമല്ല, സിജോയുടെ PR അല്ലേ? ബിഗ് ബോസ് മലയാളം 7 എന്നാ സ്റ്റാർട്ട് ആവുന്നത്. ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് സാലറി എത്ര? സീസൺ 6-ൽ ആരായിരുന്നു ഇഷ്ടം സിജോ അല്ലാതെ? മണി ബോക്സിൽ വെച്ചേക്കുന്ന ക്യാഷിന്റെ ബാക്കിയാണോ വിന്നറിന് കിട്ടുന്നത്? How to apply Bigg Boss? Jasmine അവളെ സനച്ചേച്ചി സപ്പോർട്ട് ചെയ്യുന്നത് എന്ത് കണ്ടിട്ട്? ബിഗ് ബോസിൽ നിൽക്കുന്ന മത്സരാർത്ഥിക്ക് ഓരോ ദിവസവും വരുമാനമുണ്ടോ അതോ വിന്നർ ആവുന്ന ആൾക്ക് മാത്രം? ബിബി ഡീറ്റെയിൽസ് ഒക്കെ ആരാണ് അറിയിക്കുന്നത്? ബിഗ് ബോസ് ഷോയിൽ ചാനലും ഷോ ഡയറക്ടറും മാനിപ്പുലേഷൻ ചെയ്യാൻ പറ്റുമോ? യൂട്യൂബ് ഇൻകം കിട്ടിയോ? ജാസ്മിൻ ഒരു കപ്പ് എന്ന വിഷയത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ഹലോ ഗൈസ്, ഒത്തിരി ദിവസമായി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, പക്ഷേ ഒരു Q&A ഇട്ടിട്ടാണ് ഞാൻ പോയിരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ ചോദിച്ചോളൂ. നിങ്ങൾക്ക് എന്തൊക്കെയാണ് അറിയാനുള്ളത് എന്നെക്കുറിച്ചും ബിഗ് ബോസിനെ കുറിച്ചും, ഇനി ഞാൻ എന്തെങ്കിലും നിങ്ങൾക്ക് മറുപടി തരണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിരുന്നു. അവരോടൊക്കെ ആദ്യം തന്നെ ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കാനുണ്ട്. കാരണം നിങ്ങൾക്കൊക്കെ ഇത്രയും കാര്യങ്ങൾ അറിയാനുണ്ടായിരുന്നു എന്നറിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് എല്ലാം കമൻറ്റ് ചെയ്തവർ അതിൻ്റെയൊക്കെ ഉത്തരം പ്രതീക്ഷിച്ചിരിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ കുറേ ആയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാൻ കമൻറ്റ്സ് വായിച്ചു തുടങ്ങുവാണ്. എത്ര നേരം നീണ്ടു പോകുന്നൊന്നും അറിയത്തില്ല. ആദ്യം ആദ്യം കമൻറ്റ് ചെയ്തവരത് ഞാൻ ആദ്യം വായിക്കുവാണ്. നെക്സ്റ്റ് സീസൺ അപ്ലൈ ചെയ്യുമോ ബ്രോ? സത്യം പറഞ്ഞാൽ നമ്മളൊരു സീസൺ അപ്ലൈ ചെയ്യണോ വേണ്ടേ എന്നുള്ളത് നമ്മൾ തുടക്കം മുതലേ ആലോചിച്ച് പ്ലാൻ ആയിട്ടിരിക്കാനുള്ള ഒരു സംഭവമാണ്. നെക്സ്റ്റ് സീസൺ അപ്ലൈ കാര്യങ്ങളൊന്നുമല്ല, നമുക്ക് എന്തെങ്കിലും കണക്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നോക്കണം പറ്റുമെന്നുണ്ടെങ്കിൽ. പക്ഷേ ഞാനിപ്പോൾ അതിൻ്റെ ഒരു പ്ലാനിങ്ങിലല്ല, എനിക്ക് അങ്ങനെ ഒരു പ്ലാനിങ് ഇപ്പം നിലവിലില്ല. കാരണം ഞാൻ എൻ്റെ സ്റ്റഡീസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് നിൽക്കുവാണ്. പിന്നെ പറയാൻ പറ്റില്ല, എപ്പോഴും വേണോ ഒരു പ്ലാൻ ചേഞ്ച് ഉണ്ടാവാം. അഭിഷേകിൻ്റെ ഫ്രണ്ടാണോ? അഭിഷേകിൻ്റെ ഫ്രണ്ടാണ് ഞാൻ. Okay, best content Bigg Boss Malayalam season 6. അങ്ങനെ ബെസ്റ്റ് കണ്ടന്റ് എന്ന് പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുത്ത് പറയാൻ എൻ്റെ ഒന്നുമില്ല. ഒത്തിരി ഒത്തിരി നല്ല കണ്ടന്റ്സ് ഉണ്ടായിരുന്നു, ഒത്തിരി നല്ല കണ്ടന്റ്സ് ഉണ്ടായിരുന്നു. അടുത്ത പ്രാവശ്യം ബിഗ് ബോസിൽ വിളിച്ചാൽ പോകുമോ? എവിടെ നിന്നുമാണ് ബിഗ് ബോസിലെ വിവരങ്ങൾ അൻസിഫിന് ലൈവിൽ വരുന്നതിന് മുൻപ് കിട്ടുന്നത്? അതൊരു ട്രൈഡ് സീക്രട്ട് ആയിട്ട് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, ഞാൻ അങ്ങോട്ട് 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 പോകുമ്പോൾ പറയാം. ബിഗ് ബോസിൽ നിന്നും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ എന്തെങ്കിലുമൊക്കെ അറിയാം, നമുക്ക് ഗണിച്ച് കണ്ടുപിടിക്കാൻ പറ്റത്തില്ലല്ലോ. ക്യാമറയൊക്കെ വെച്ച് നോക്കി ട്രോളൊക്കെ എനിക്ക് കുറേ വരുന്ന കാണുന്നുണ്ട്. അൻസിഫ് പറയുമ്പോൾ ആ വ്യൂവേഴ്സ് ആരാണ് എന്നൊക്കെ പറഞ്ഞൊരു ട്രോളുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എൻ്റെ ട്രേഡ് സീക്രട്ടായിട്ട് ഞാൻ പറയാം, അവസാനം പറയാം. അടുത്ത സീസൺ 6-ൽ ആരായിരുന്നു ഇഷ്ടം സിജോ അല്ലാതെ? സിജോ എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളവരും ഗെയിം ബേസിസിൽ ഇഷ്ടമുള്ളതും രണ്ടും ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഇതിനൊക്കെ പുറമായിട്ട് ഞാനൊരു റിവ്യൂവറാണ്. അപ്പം ഞാൻ എനിക്ക് പേഴ്സണലായിട്ട് അടുപ്പമുള്ളവരുണ്ട് അതിനകത്ത്, എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, പിന്നെ നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാർ, അപ്പോൾ എല്ലാവരും ഒരേ ലെവലിലാണ് കണ്ടിട്ടുള്ളത്. അപ്പം അതിനകത്ത് എനിക്ക് ഒരാളോട് ഒരു ഇഷ്ടം കൂടുതൽ എന്ന് പറയാനില്ല കേട്ടോ, എല്ലാവരും ഒരുപോലെ തന്നെയാണ് കണ്ടിട്ടുള്ളത്. മണി ബോക്സിൽ വെച്ചേക്കുന്ന ക്യാഷിന്റെ ബാക്കിയാണോ വിന്നറിന് കിട്ടുന്നത്? എടാ ആക്ച്വലി എനിക്ക് അതിനെക്കുറിച്ചൊരു പിടിയുമില്ല. കാരണം മണി ബോക്സിൽ 5 ലക്ഷം വെച്ച് സായി എടുത്തോണ്ട് പോയി. ഇപ്പൊ കഴിഞ്ഞ തവണ വെച്ചിട്ടും നാദിറ 7.75 എടുത്തോണ്ട് പോയിട്ടും അത് മാരാരുടെ നിന്ന് കുറഞ്ഞിട്ടൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്ക് വലിയ പിടിയില്ല. ജാസ്മിൻ ജാഫർ ഇപ്പോൾ എക്സ്ട്രീം ലെവൽ സൈബർ ബുള്ളിങ് ചെയ്യുന്നതിനെ കുറിച്ച് പറയാമോ? Cyber bullying is always it's a part of Bigg Boss. അതെന്തായാലും ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകും. ഓക്കെ, എന്തായാലും ഉണ്ടാകും. ഞാൻ ജാസ്മിനെ കണ്ടിട്ടുണ്ടായിരുന്നു, നേരിട്ട് കാണാൻ പറ്റി. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ട് സൈബർ ബുള്ളിങ് ഒക്കെ ഉണ്ടാവും, അതൊക്കെ ബിഗ് ബോസിന്റെ ഭാഗമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Are you planning to visit Jinto? സത്യം പറഞ്ഞാൽ ജിൻഡോ ചേട്ടനെ കാണണം എന്നൊക്കെ ഉണ്ട്, നമുക്ക് നോക്കാം. ജിൻഡോയെ കാണാൻ പറ്റുമോ അറിയില്ല. പറ്റുവാണെങ്കിൽ ഉറപ്പായിട്ടും കാണും. വീഡിയോ എടുത്ത് ഞാൻ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. മരവാഴ സായിയുടെ ഗെയിമിനെ എങ്ങനെ നോക്കി കാണുന്നു? ആക്ച്വലി എനിക്ക് സായിനെ കുറേ കാലം മുന്നേ തന്നെ അറിയാം. സായി ബിഗ് ബോസിനകത്ത് എങ്ങനെയാണോ അതുപോലെയാണ് പുറത്ത്. യഥാർത്ഥത്തിൽ സായി എങ്ങനെയാണ്, പിന്നെ അവരുടെ വീഡിയോ, അവരുടെ കോണ്ടന്റ്, അവരെ പ്രതികരിക്കുന്നതൊക്കെ പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ സമൂഹത്തിൽ അങ്ങനെ പ്രതികരിക്കാനായിട്ടുള്ള ആൾക്കാർ വേണം, മനസ്സിലായില്ലേ? അല്ലാന്നുണ്ടെങ്കിൽ പല പല കാര്യങ്ങളും അതിൽ കടന്നു പോകും. അപ്പോൾ പ്രതികരിക്കാൻ നിൽക്കുന്ന ഒന്ന് രണ്ട് ആൾക്കാർ അവർ 24 മണിക്കൂറും പ്രതികരിച്ചുകൊണ്ടല്ല നടക്കുന്നത്. അപ്പോൾ അവരുടെ ഗെയിം അതിനകത്ത് വരുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഗെയിം കളിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അത് അവരുടെ വ്യൂ അല്ലേ, നമുക്ക് എന്ത് പറയാൻ പറ്റും? Does Arjun deserves top 5? എനിക്കൊന്നും പറയാനില്ല, കാരണം ഗെയിം കഴിഞ്ഞു. ഗെയിമുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറയാതിരിക്കുന്നതാണ് നല്ലത്. സിജോയ്ക്കും PR ഉണ്ടായിട്ടില്ല എന്ന് വന്ന് പറഞ്ഞത് ശരിയാണോ? എൻ്റെ അറിവിൽ സിജോ ബ്രോ അവിടെ നിന്ന് ഓഡീഷൻ മുതൽ സിജോ ബ്രോ പോയി വന്നത് വരെയുള്ള കറക്റ്റ് കാര്യം 101% കാര്യങ്ങൾ എനിക്കറിയാം. എൻ്റെ അറിവിൽ ഒരു രൂപയ്ക്ക് പോലും ഒരു മനുഷ്യനും PR കൊടുത്തിട്ടില്ല. ഇനി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കണമെന്നില്ല, നിങ്ങൾക്ക് എന്ത് വേണോ വെച്ചാൽ കരുതാം. എൻ്റെ അറിവിൽ എന്തായാലും കൊടുത്തിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോടായിരിക്കും ആൻസിഫെ നീ എനിക്ക് PR ചെയ്യുന്നതായിരിക്കും ആദ്യം ചോദിക്കേണ്ടത്. അപ്പം അങ്ങനെ ഒരു പരിപാടി ഇല്ല, അത് ആദ്യം മനസ്സിലാക്കുക. വേറെ ആൾക്കാരുടെ കാര്യം എനിക്കറിയത്തില്ല. എന്തായാലും സിജോയ്ക്ക് കൊടുത്തിട്ടില്ല. ഓക്കെ, അഭിഷേകിനും കൊടുത്തിട്ടില്ല. എനിക്ക് വളരെ നല്ല അറിയാന്നുള്ള രണ്ട് പേരാണ് അഭിഷേക്, സിജോ. ഇവർക്ക് രണ്ടുപേർക്കും കൊടുത്തിട്ടില്ല, എൻ്റെ അറിവിൽ കൊടുത്തിട്ടില്ല. ഓക്കെ, അടുത്ത് പക്ഷേ കൊടുക്കണമായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുകയാണ്. കാരണം എല്ലാവർക്കും കൊടുക്കണം, അത്യാവശ്യം നല്ല ലെവലിൽ കുറച്ച് PR ഒക്കെ ഉണ്ടെങ്കിലേ പിടിച്ച് നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരാൾക്കെന്നല്ല, ആർക്കായാലും. Your favourite contestant അങ്ങനൊന്നും പറയുന്നില്ലടേ ഒന്നും. ബിഗ് ബോസിന്റെ അകത്ത് കണ്ട സിജോ ആണോ പുറത്ത് നമ്മൾ കണ്ട സിജോ ആണോ റിയൽ സിജോ? അകത്തുള്ള നിലപാടുകളും പുറത്തിറങ്ങി പറയുന്ന മറുപടികളും ഇതിലെന്താണ് റിയൽ സിജോ? എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ. അകത്തുള്ള സിജോ റിയൽ ഓർ ഫേക്ക്, പുറത്ത് വന്ന Sijo real or fake? If you can answer it genuinely. ഞാൻ ഇതിനൊരു ഉത്തരം പറയാനുണ്ടെങ്കിൽ അകത്തുള്ള സിജോ പുറത്തുള്ള സിജോ ഞാൻ അങ്ങനെയല്ല കണ്ടിട്ടുള്ളത്. ഞാൻ പുള്ളിക്കാരനെ കണ്ട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ ഫോൺ വിളിക്കുകയോ നേരിട്ട് കാണാൻ സംസാരിക്കുകയോ നമ്മൾ ബിഗ് ബോസിൻ്റെ കാര്യമോ ബിഗ് ബോസിൻ്റെ ഗെയിമോ അങ്ങനെയല്ല ചോദിക്കുന്നത്. എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഇപ്പം ഞാൻ ബിഗ് ബോസിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇൻ കേസ് എപ്പോഴെങ്കിലും പോകാനൊരു ഭാഗ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ നിൽക്കുന്ന പോലെ എന്തിനാണ് പഞ്ചപുച്ഛം അടക്കി പാവമായിട്ട് നിൽക്കുന്നത്? അതിനകത്ത് പോയി ഞാൻ ഗെയിം കളിക്കാനാണ് പോകുന്നത്, മനസ്സിലായില്ലേ? ഞാൻ അവിടെ പോയി എൻ്റെ യഥാർത്ഥ രൂപം കാണിച്ച് ഞാൻ വലിയ നന്മ മരം ചമഞ്ഞ് രാവിലെ വിളക്കൊക്കെ വെച്ച് തിരിയൊക്കെ കൊളുത്തി അവിടെ 50 ലക്ഷം അടിക്കാനല്ല പോകുന്നത്. ഞാൻ ഗെയിം കളിച്ച് 50 ലക്ഷം അടിക്കാനാണ് പോകണം, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോകുന്നതും പുറത്തുള്ള അവരുടെ യഥാർത്ഥ ജീവിതവും തമ്മിൽ നല്ല ഡിഫറൻസ് ആണ്. അത് ഒരു കണ്ടസ്റ്റന്റ് എന്നല്ല, എല്ലാ കണ്ടസ്റ്റൻസും അവരവിടെ എല്ലാവരും പോകുന്നത് ഗെയിം കളിക്കാനാണ്. അവിടെ അവർ കാണിക്കുന്ന ഓരോ ഇപ്പം ഈവൻ സഹതാപവും സ്നേഹവും അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പും എല്ലാം ഈ പറയുന്ന 100 ദിവസത്തെ ഗെയിമാണ്. ഈ 100 ദിവസം കഴിഞ്ഞിട്ട് ഏതൊക്കെ സാധനങ്ങളാണോ അവർ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്, ഫ്രണ്ട്ഷിപ്പ്, ലവ് അഫയേഴ്സ്, അവരുടെ റിലേഷൻഷിപ്സ്, അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടേഴ്സ്, അവരുടെ ഓരോ മറുപടികൾ, പ്രതികരണങ്ങൾ, അത് ഏതൊക്കെയാണോ അവർ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് അത് അവരുടെ സ്വഭാവമാണ്. അല്ലാത്തത് ഫുള്ളും ഗെയിമാണ്. അത്ര എനിക്ക് പറയാനുള്ളത്. ഒരാളുടെ കാര്യമല്ല, എല്ലാവരുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. How to apply Bigg Boss? അങ്ങനെയൊന്നുമില്ല, നമുക്ക് കോള് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അൾട്ടിമേറ്റ് ഉണ്ടോ? അൾട്ടിമേറ്റ് ഇല്ലെന്നാണ് കേട്ടോ അറിയുന്നത് ഈ തവണ. ബിഗ് ബോസ് അൾട്ടിമേറ്റ് എപ്പോൾ വരും? പറഞ്ഞു കഴിഞ്ഞു. ഹായ്, BB7 വിളിച്ചാൽ അൻസിഫ് പോകും? ഒന്നും തീരുമാനിച്ചിട്ടില്ല. ബിഗ് ബോസിൽ നിന്ന് ക്ഷണം വന്നാൽ, ഇത് വീണ്ടും വീണ്ടും ഞാൻ വായിക്കുന്നുണ്ടല്ലോ. ജാസ്മിൻ അവളെ സനച്ചേച്ചി സപ്പോർട്ട് ചെയ്യുന്നത് എന്ത് കണ്ടിട്ട്? മാംസക്കച്ചവടത്തിനാണോ? ഇനി ജാസ്മിനെ വെച്ച് കുറെ കാശുണ്ടാക്കാനാണോ? ഫ്രണ്ട് ആയത് കാരണമാണോ? ബ്ലോക്ക് ജാഫർ കാശിറക്കി സനച്ചേച്ചിയെ ജാസ്മിന്റെ ബോഡി ഗാർഡായി കൊണ്ടുവന്നതാണോ? ദിയാസന ഈ പറയുന്ന പോലെ ജാസ്മിൻ സപ്പോർട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് പുള്ളിക്കാരുടെ ഒരു വ്യൂ ആണ്, മനസ്സിലായില്ല? അത് PR ആണോ കാര്യങ്ങളാണോ എന്നൊന്നും എനിക്കറിയത്തില്ല, പേഴ്സണലി എനിക്കറിയില്ല, ഉണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ഓരോ മനുഷ്യനും ഇപ്പം എന്നെ പോലെയുള്ള റിവ്യൂവേഴ്സ് ഒരു മനുഷ്യരെ, ഇപ്പം സിജോൻ്റെ ഫ്രണ്ടായിരുന്നു, അല്ലെങ്കിൽ അഭിഷേകിൻ്റെ ഫ്രണ്ടാണ് ആയിരുന്നു അല്ല ആണ്. അപ്പം എനിക്ക് വേണമെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാം, അവരെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കാം. അപ്പം ചിലപ്പം ദിയാസനക്ക് ഈ പറഞ്ഞ പോലെ ജാസ്മിനോടൊരു മുൻ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരിക്കാം, അപ്പം അതുകൊണ്ടായിരിക്കാം സപ്പോർട്ട് ചെയ്തത്. ചിലപ്പോൾ ഗെയിം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കാം സപ്പോർട്ട് ചെയ്തത്. അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അല്ലാതെ ഇപ്പം നിങ്ങൾ തന്നെ ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തരും നിങ്ങൾ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരല്ലേ? അപ്പം അതുപോലെ അവർക്കൊരു അഭിപ്രായം ഉണ്ടല്ലോ. റോക്കി 100 ഡേയ്സ് വരെ ഉണ്ടായിരുന്നാൽ ഗെയിമിൻ്റെ ഗതി എങ്ങനെ ആയിരിക്കും ആകുമായിരിക്കും ബ്രോ? ഒബ്വിയസ്ലി സൂപ്പർ ആയിരുന്നേനെ. ഞാൻ റോക്കി ഒത്തിരി വീഡിയോസിൽ വിമർശിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഗെയിമിൻ്റെ വ്യൂവിൽ പറഞ്ഞിരുന്നെങ്കിൽ ഒത്തിരി മാറ്റം ഗെയിമിൽ വന്നേനെ. ടോപ്പ് 5-ൽ നിൽക്കാൻ കറക്റ്റായിട്ട് പറ്റുന്നൊരു പ്ലെയർ ആയിരുന്നു റോക്കി. പക്ഷേ എന്ത് ചെയ്യാൻ, പറഞ്ഞിട്ട് കാര്യമില്ല. ഋഷി ഫൈനലിൽ എത്തിയതിനെ പറ്റി എന്താണ് അഭിപ്രായം? ഞാൻ പറയുന്നില്ല. ഗെയിമിൻ്റെ വ്യൂ, ഗെയിം അതിനകത്ത് കഴിഞ്ഞു. മറ്റുള്ള BB review വേണം, അത് നമുക്ക് നോക്കാട്ടോ. സായി കൃഷ്ണൻ എന്ന ആളുടെ ക്യാരക്ടർ അത് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ how do you know Sijo? It's a big question. Sijo ബ്രോനെ എനിക്ക് ഏതാണ്ട് ഒരു വർഷത്തിന് പുറമെയായിട്ട് അറിയാം. ഒരു വർഷത്തിന് പുറമെയായിട്ട് എനിക്ക് സിജോ ബ്രോനെ അറിയാം. നമ്മൾ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ്, ചെറുതായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് തുടങ്ങി. പിന്നെ ഒരു ബ്രദർ, ഇപ്പോൾ ഒരു ബ്രദർഹുഡിലാണ് നിൽക്കുന്നത്. ഭയങ്കര ഒരു, എനിക്കൊരു ചേട്ടൻ, അല്ലെങ്കിൽ സിജോ ബ്രോന് ഞാനൊരു അനിയൻ, ആ ലെവലാണ്. ഭയങ്കര കമ്പനിയാണ്. കമ്പനി എന്നല്ല, എൻ്റെ ബ്രദർ പോലെ തന്നെയാണ്. ബ്രദേഴ്സിൻ്റെ ഇടയിൽ എന്താ കമ്പനി എന്നൊന്നും പറയാനില്ല, ബ്രദറാണ്. BB ഹൗസിൽ ടോയ്ലറ്റ്സ് യൂറോ ആണോ അതോ ഇന്ത്യൻ ആണോ? Please take my question. അത് യൂറോയും ഇന്ത്യനും ഉണ്ടാവും കേട്ടോ, ചിലപ്പം രണ്ടും ഉണ്ടാവുന്ന. എന്തായാലും യൂറോ ഉണ്ട്, ഇന്ത്യൻ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. വരുന്ന സീസണുകളിലും ക്യാരക്ടർ എക്സ്പോസ്ഡ് ആവാതെ സേഫ് ഗെയിം കളിക്കാൻ ഒരുപാട് കണ്ടസ്റ്റന്റ് വരുമായിരിക്കില്ല? ഉറപ്പായിട്ടും വരും. അടുത്ത സീസണൊക്കെ നോക്കിക്കോ, സേഫ് ഗെയിമേഴ്സിന്റെ പൂരമായിരിക്കും. എല്ലാവരും ഒരറ്റത്ത് കോംബോ മാറി ഉണ്ടാക്കും, ജെനുവിനിറ്റി കാണിക്കും, ഞാനിതാണെന്ന് കാണിച്ചുകൊണ്ട് അവിടെ ഇരിക്കും. ഗെയിമൊന്നും കളിക്കത്തില്ല. ജിൻഡോയ്ക്ക് PR അല്ലെങ്കിൽ അർജുൻ ജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ ഗെയിമിന്റെ കാര്യം ഒന്നും പറയുന്നില്ല കേട്ടോ, ഗെയിമിന്റെ കാര്യം. പിന്നെ സിജോ ബ്രോക്ക് റോക്കി കാരണം ഗെയിം ലോസ്റ്റ് ആയി after re entry. He deserves top 5, but Sijo bro you have positive vibe, miss you man. Okay, അപ്പോൾ ഇത് എനിക്ക് വന്നിട്ടുള്ളതല്ല, സിജോ ബ്രോന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ സിജോ ബ്രോ തന്നെ മറുപടി പറയുമായിരിക്കും. മോൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സിജോയ്ക്ക് അസൂയ ഒട്ടുമില്ലല്ലേ? ജിൻഡോ കപ്പെടുത്തത് PR ഉള്ളത് കൊണ്ടെന്നും, അങ്ങനെയാണെങ്കിൽ ജാസ്മിനോട് അർജുനല്ലേ കപ്പെടുക്കേണ്ടത്? ജിൻഡോയെ കാട്ടിലും അവർക്കല്ലേ ഉള്ളത്. PR കൊടുത്തിട്ട് BB ഹൗസിനകത്ത് ഒന്ന് എന്തോന്ന് ഒരു പുണ്ണാക്കം ചെയ്തില്ലെങ്കിൽ ജനങ്ങൾ വോട്ട് കൊടുക്കില്ല. അത് ഇപ്പോൾ എത്ര PR work ചെയ്താലും. അർജുൻ PR കൊടുത്ത് വാഴക്കണക്കിന് ഇരുന്ന്, ജാസ്മിൻ PR കൊടുത്ത് ഫുൾ നെഗറ്റീവായി, ജിൻഡോ PR കൊടുത്ത് പണിയും എടുത്ത് കപ്പം കിട്ടി. അതല്ലേ മോനെ ശരി? ഇയാളുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞു കേൾക്കട്ടെ, പറ്റുമെങ്കിൽ സിജോയ്ക്ക് കൂടി പറഞ്ഞ് മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം, അന്ന് എയർപോർട്ടിൽ വെച്ച് ഈ പറയുന്ന പോലെ ഈ സംഭവം പറഞ്ഞ സമയത്ത് ഞാനും അവിടെ ഉണ്ടായിരുന്നു. ന്യൂസുകൾ പല രീതിക്ക് തന്നെ വളച്ചൊടിച്ചതാണ്. അപ്കമിങ് ഇനി വരാൻ പോകുന്ന സീസണുകളിലും PR കൊടുത്തിട്ടേ രക്ഷയുള്ളൂ എന്നൊരു സാധനം മാത്രമാണ് അവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത്. അല്ലാതെ അവിടെ ജിൻഡോയുടെയോ ജാസ്മിൻ്റെയോ അർജുൻ്റെയോ ഒരാളുടെ പേര് പോലും മെൻഷൻ ചെയ്തിട്ടുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? സിജോ ബ്രോ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ പറഞ്ഞ പോലെ അപ്കമിങ് സീസണിൽ PR obviously ഉണ്ട്. PRൻ്റെ കളികൾ ഒത്തിരി എനിക്ക് ഉൾപ്പെടെ പലർക്കും അറിയാവുന്നതാണ്. പലരും അത് എല്ലാവരുടേതും ഉണ്ട്, ഒരാളുടേത് പറഞ്ഞാൽ എല്ലാവരുടേതും ഉണ്ട്. അപ്പം അതാണ് ഉദ്ദേശിച്ചത്. അല്ലാതെ ഈ പറഞ്ഞ പോലെ ഒരാളെ അവരവിടെ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ, അവർക്ക് അറിയത്ത് പോലും ഇല്ല ആർക്ക് PR ഉണ്ട് ഇല്ല എന്നുള്ള കാര്യം പോലും. ബിഗ് ബോസ് വിളിച്ചാൽ പോകുമ്പോൾ അത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നെക്സ്റ്റ് സീസൺ ഞാൻ അപ്ലൈ ആക്കുന്നുണ്ട്, നിങ്ങളും വാ, നമുക്ക് ഒരുമിച്ച് യുദ്ധം ചെയ്യാം. ഏയ് വേണ്ട. അൻസിഫിന് ഷോ ഡയറക്ടറാണോ വിവരങ്ങൾ തരുന്നത്? അടിപൊളി. അവർ അവരുടെ റേറ്റിംഗ് കൂട്ടാനാണോ നോക്കുന്നത്, മൂൺലൈറ്റ് ചാനലിലെ റേറ്റിംഗ് കൂട്ടാനാണോ നോക്കുന്നത്? അൻസിബ സായി ഇവരുടെ BB ഹൗസിലെ പെർഫോമൻസ് നോക്കുമ്പോൾ രണ്ടുപേരും എല്ലാ കാര്യങ്ങളും വലിയ ഫിലോസഫി പറയും, ബട്ട് ഒന്നും ആക്റ്റീവായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തില്ല. വാക്കുകളുടെ പ്രയോഗവും അവരുടെ പെർഫോമൻസിൽ കണ്ടില്ല. പ്രവർത്തികൾ കുറവും സംസാരം കൂടുതലുമായി തോന്നിയോ? Ansiba Sai, what if Ansif opinion? അത് ഈ പറഞ്ഞ പോലെ സായി ഈ പറഞ്ഞ പോലെ ഒരു പ്യുവർ സോളാണ് അതിനകത്ത് കാണിച്ചത്. അൻസിബ ഗെയിം കളിക്കാൻ ആപ്റ്റായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു, പക്ഷേ കളിച്ചു തുടങ്ങിയ സമയത്ത് ഔട്ടായിപ്പോയി. Who is your favourite contestant? അതിനി എനിക്ക് പറയാനില്ല. ബ്രോ പുറത്താണോ എന്താന്ന് ബ്രോ പുറത്തൊന്ന് BB കാണുമ്പോൾ ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് ഫാൻസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തല്ലുണ്ടാക്കുന്ന അവരുടെ ഡിസർവിങ് അല്ല, കപ്പ് കിട്ടാൻ അർഹതയില്ല പേഴ്സണാണ് വിന്നായത് എന്നിങ്ങനെ തുടങ്ങി അവരുടെ ഫാമിലി വരെ ഇൻവോൾവ്മെൻ്റ് ആക്കി സൈബർ ബുള്ളിങ് ചെയ്യുന്നു. ഒരു പരിധിയിൽ കൂടുതൽ ഒരു ഗെയിം ഷോ ആണെന്ന് മറന്നിട്ട് എന്താണ് സൈബർ ബുള്ളിങ് ചെയ്യുന്നു, ഭയങ്കരമായി സൈബർ ബുള്ളിങ് ചെയ്യുന്നു. ബട്ട് അകത്തുള്ള കണ്ടസ്റ്റൻസ് എല്ലാം അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നതല്ലാതെ പേഴ്സണലി അവരെ ബുള്ളിങ് ചെയ്യുന്നില്ല. ഇനി ബ്രോയോടുള്ള ക്വസ്റ്റ്യൻ, ഈ സീസണിൽ ബ്രോ ആയിരുന്നു കണ്ടസ്റ്റൻ്റ് എങ്കിൽ ബ്രോ മാക്സിമം എഫേർട്ട് ഇട്ട് 100 ഡേ നിന്നാണ് വെക്കുക, നിന്നെന്ന് വെക്കുക. ബ്രോ ഡിസർവിങ് അല്ലേ അവിടെ? 100 ഡേ നിൽക്കാൻ ഗെയിം കളിച്ചില്ല എന്ന് പറയുന്ന കുറച്ച് പേർ അതിനപ്പുറം ഭയമായും സൈബർ ബുള്ളിങ് വൃത്തമായ ജനങ്ങൾ നമ്മുടെ സൊസൈറ്റി കൊണ്ട് ബ്രോയ്ക്ക് അവരോട് എന്താണ് പറയാനുള്ളത്? 100 ദിവസം അവിടെ നിൽക്കുന്നത് it's A survival തന്നെയാണ്. ഓക്കെ, അത് പലരുടെയും കണ്ണിപ്പൊടിയിട്ടുകൊണ്ടാവാം, സേഫ് ഗെയിം കളിച്ചുകൊണ്ടാവാം, പിന്നെ അത് പല ലെവലിലാണ്. അപ്പോൾ ഈ പറയുന്നതോടുകൂടി 100 ദിവസം അവിടെ നിന്ന് സർവൈവലാണ്. പക്ഷേ it's not the game survival. നമ്മൾ വീട്ടിൽ 100 ദിവസം നിൽക്കുന്നില്ലേ, അത് തന്നെയാണ്, അത്രേ പറയാനുള്ളൂ. അടുത്ത ബിഗ് ബോസ് സീസൺ 6 ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ്? അങ്ങനെയൊന്നുമില്ലടേ. അട്ടർ ഫേക്കായി ഗെയിം കളിച്ചത് സായിയാണ് എന്നും അയാളുടെ ഒരു മാറ്റമില്ല എന്ന് തോന്നി. ഇല്ല ഇല്ല, അങ്ങനെയും തോന്നിയിട്ടില്ല കേട്ടോ. ഒന്നിനും റിപ്ലൈ ഇല്ലല്ലോ, അതിനാദ്യം ഉത്തരം എന്താ? ഉത്തരം തരുന്നുണ്ട്. ജാസ്മിൻ ആൻഡ് ജിൻഡോ ഇവർ രണ്ടാളെയും കൂടെ ഒരു ഇന്റർവ്യൂ വേണം ഈ ചാനലിൽ. അവരൊക്കെ ഭയങ്കര വലിയ സെലിബ്രിറ്റീസാണ്. ഞാൻ പോയി ചോദിക്കുമ്പോൾ അവർ ഇന്റർവ്യൂ തരാൻ മാത്രം അവർ ചെറിയ ആൾക്കാരല്ല.
അടുത്ത Ansif, please reply. You said in one of your videos in the finale week that Jinto has 10 lakhs plus votes, Arjun has 7 lakhs plus, Jasmine 6, Abhishek, Sreethu 4 lakh and Rishi. Total around 35 lakhs. But in the finale, Mohanlal said that total votes received by the whole week is 20 lakhs only. And so please make your point clear. അതിനകത്ത് ഒന്നുകിൽ അവർ പറഞ്ഞത് ശരിയായിരിക്കും, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് ശരിയായിരിക്കും. എനിക്ക് ആ വോട്ടിൻ്റെ കണക്കിൽ കിടന്ന് കളിക്കാൻ വയ്യ പൊന്നെ. മോഹൻലാൽ പോയാൽ മലയാളം ബിഗ് ബോസ് ഹോസ്റ്റ് ചെയ്യാൻ കഴിവുള്ള വേറെ നടി അല്ലെങ്കിൽ നടന്മാർ ആരൊക്കെയാണ് അൻസിഫിന്റെ കാഴ്ചപ്പാടിൽ? സത്യം പറഞ്ഞാൽ എനിക്കത് ചിന്തിക്കാനേ വയ്യ. ലാലേട്ടൻ പോകണം, ലാലേട്ടൻ വേണ്ട എന്നൊക്കെ പലരും പറയുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും ലാലേട്ടൻ പോകുന്നതിനെക്കുറിച്ച് സത്യം പറഞ്ഞാൽ ചിന്തിക്കാനേ വയ്യ. പക്ഷേ ലാലേട്ടൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ എനിക്ക് കുറച്ച് ഓപ്ഷൻസ് പറയാനുള്ളത് ദിലീപേട്ടൻ, പിന്നെ എന്താ പറയുക, ദിലീപേട്ടൻ, പിന്നെ ഉണ്ണി മുകുന്ദൻ അല്ലേ, അവരൊക്കെ പറ്റുമെന്ന് തോന്നുന്നു, അറിയില്ല. ബിഗ് ബോസ് സീസൺ 7-ലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടോ? തീരുമാനിച്ചിട്ടില്ല. ബിഗ് ബോസിൽ നിൽക്കുന്ന മത്സരാർത്ഥിക്ക് ഓരോ ദിവസവും വരുമാനമുണ്ടോ അതോ വിന്നറാകുന്ന ആൾക്ക് മാത്രം? അല്ല, ഓരോ ദിവസവും അവർക്ക് ഇത്ര ഇത്ര പേയ്മെന്റ് വെച്ചുണ്ട്. ഓരോ ദിവസവും 10,000 15,000, അവർ ഓരോരുത്തരുടെയും വാല്യൂ അനുസരിച്ചിട്ടാണ്. 10,000 15,000 20,000 25,000. പാട്ടുകാരാണെങ്കിൽ കൂടുതൽ, ഡാൻസേഴ്സ് ആണെങ്കിൽ കൂടുതൽ, ആർട്ടിസ്റ്റുകളാണെങ്കിൽ കുറച്ച് കുറവായിരിക്കും, സീനിയർ ആർട്ടിസ്റ്റുകളാണെങ്കിൽ നല്ല കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ ഓരോരുത്തരുടെ ലെവൽ അനുസരിച്ചിട്ടായിരിക്കും അവർക്ക് ശമ്പളം കിട്ടുന്നത്. അത് കൂടാതെ ഇപ്പോൾ വിന്നർ ആവുകയാണെങ്കിൽ 50 ലക്ഷവും കിട്ടും, പിന്നെ ഈ പറഞ്ഞ പോലെ ഡെയിലി പേയ്മെൻറ്റും കിട്ടും. പക്ഷെ കുറേയൊക്കെ ടാക്സ് കട്ട് ചെയ്ത് പോകും. ബിഗ് ബോസ് ടൈം, ബിഗ് ബോസ് തീർന്നില്ല, ഇനി എന്ത് ചോദിക്കാൻ, ഇനി ഇതൊക്കെ മതിയാക്കിയിട്ട് നിങ്ങൾ ജോലിക്ക് പോകും. എനിക്ക് ജോലിയൊന്നുമില്ലടേ. താങ്കളുടെ ഓഹ്, അത് ഭയങ്കര മോശം കമൻ്റ് ആയി പോയല്ലോ. ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ? അല്ല, ഞാനത് എപ്പോഴും പറയുന്ന സാധനമാണ്, ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് അല്ല. പക്ഷേ എന്താണ്, ബിഗ് ബോസിന് ഒരു ഔട്ട്ലൈൻ ഉണ്ട്, അത് കഥ ഇങ്ങനെ പോകണം എന്നുള്ളൊരു ഇത് അവർക്കുണ്ട്. അപ്പം അതിനനുസരിച്ച് പോകാനായിട്ട് അവർ നോക്കും. അതിന് നമ്മൾ അതിജീവിക്കുന്നിടത്താണ് നമ്മൾ ജയിക്കുന്നത്. ജാസ്മിൻ ബിഗ് ബോസ് അൾട്ടിമേറ്റിലുണ്ടോ? അൾട്ടിമേറ്റിൻ്റെ കാര്യം ഒന്നും ഇപ്പോൾ തീരുമാനമായില്ലെന്നാണ് അറിയാൻ പറ്റുന്നത് കേട്ടോ. നമുക്ക് നോക്കാം, അൾട്ടിമേറ്റിൻ്റെ കാര്യം ഒന്നും തീരുമാനമായിട്ടില്ല എന്നാണ് അറിയുന്നത്. Your opinion about Arjun Shyam Gopan. അർജുനെ കുറിച്ചാണ് ഒപ്പീനിയൻ പറയുന്നത്. അർജുൻ ഒരു വളരെ നല്ലൊരു മനുഷ്യനാണ്. അർജുൻ 100 ദിവസം ബിഗ് ബോസിൽ നിന്ന ആളാണ്, സൂപ്പറായിരുന്നു, വേറൊന്നും പറയാനില്ല. Your opinion അത് ഞാൻ പറഞ്ഞല്ലോ. BB details ഒക്കെ ആരാണ് അറിയിക്കുന്നത്? ആ ബിഗ് ബോസ് ഡീറ്റെയിൽസ് ഒക്കെ അറിയിക്കുന്ന ഒരു ചാരൻ ഉണ്ട് എന്ന് നിങ്ങൾ കൂട്ടിക്കോളൂ. അതെ, ബിഗ് ബോസ് ഡീറ്റെയിൽസ് ഒക്കെ കുറച്ചൊക്കെ, ഒത്തിരിയൊന്നുമല്ല, കുറച്ചൊക്കെ കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ലെ ഏറ്റവും കൂടുതൽ സർപ്രൈസുകളും ട്വിസ്റ്റുകളും അല്ലെങ്കിൽ എല്ലാം പൊട്ടിച്ചിട്ടുള്ള ഞാനായിരിക്കും. പക്ഷെ അതിൻ്റെയൊക്കെ ക്രെഡിറ്റുകൾ വേറെ പലരുടെയും കയ്യിലാണ് ഇരിക്കുന്നത്. അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ ഒരു വിഷമം. BB6 കൊള്ളാമോ, BB7 കൊള്ളാമോ? BB7 വന്നിട്ട് നമുക്കത് പറയാമേ. കണ്ണൻ സായിയുടെ ഗെയിം ബിഗ് ബോസ് കൊളമാക്കിയെന്ന്? ഇല്ല ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല.
ബിഗ് ബോസ് ഷോയിൽ ചാനലും ഷോ ഡയറക്ടറും മാനിപ്പുലേഷൻ ചെയ്യാൻ പറ്റുമോ? അങ്ങനെയൊന്നും പറ്റത്തൊന്നുമില്ല, പക്ഷെ വേണമെങ്കിൽ നോക്കിയാൽ പറ്റും. പക്ഷെ അങ്ങനെയൊന്നും പറ്റത്തില്ല കേട്ടോ. പിന്നെന്താ, ആർക്കാണ് വോട്ടിട്ടത്? ഞാൻ വോട്ടൊന്നും ഇട്ടിട്ടില്ല, വോട്ടൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ആർക്കും വോട്ടിട്ടിട്ടില്ല. ലിപ്സ്റ്റിക് ഇടുന്ന ചേട്ടൻ, അതെ ലിപ്സ്റ്റിക് ഇടാറുണ്ട്. Because lipstick എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ മാത്രമാണ് ഒരു പവർ ഉണ്ടാവുക. ഇപ്പോഴും 90കളിൽ നിന്നും ടിക്കറ്റ് പോലും കിട്ടാത്ത ആളുകൾ അവിടെ തന്നെ ഇരുന്നോളൂ. Favourite season of Bigg Boss Malayalam and your favourite contestant? എൻ്റെ ഫേവറേറ്റ് സീസൺ സീസൺ 1 ആണ് കേട്ടോ. ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നില്ല, ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് തോന്നിയിട്ടുള്ളത് രഞ്ജിനി ഹരിദാസിനെയാണ്. യൂട്യൂബ് ഇൻകം കിട്ടിയോ? പിന്നല്ല. What is your opinion on YouTubers degrading Arjun last 2 weeks? Arjun എന്നല്ല, എന്താണ് ആരായി ഏതൊരു കണ്ടസ്റ്റൻ്റ് ആയാലും ഡീഗ്രേഡ് ചെയ്യുന്നത് വളരെ മോശമാണ്. തെറ്റാണെങ്കിൽ തെറ്റാണ്, നെഗറ്റീവ് ആണെന്ന് പറഞ്ഞവരെ വിടുക, പോസിറ്റീവ് ഭാഗങ്ങൾ മാത്രം പറഞ്ഞു പോകുക, അത്ര മാത്രമേ എനിക്കും പറയാനുള്ളൂ. സത്യം പറഞ്ഞാൽ ഈ സീസൺ കണ്ടസ്റ്റന്റിന്റെ മോൾഡ് ചെയ്യാൻ മാത്രം ടാസ്ക് ഓർ ഗെയിംസ് കൊണ്ടുവരാൻ ബിബി ക്രൂ പരാജയപ്പെട്ടതുപോലെ തോന്നിയോ? അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അത്യാവശ്യം നല്ല ടാസ്കുകൾ കൊടുത്തിരുന്നു. പക്ഷേ സീസണിന്റെ കൺസെപ്റ്റ് ഈ പറഞ്ഞ പോലെ പവർ റൂം ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ അതിന്റെ കാര്യത്തിലുണ്ടായിരുന്നു, അത്രമാത്രം. Opinion on Ansiba after her exit from Bigg Boss. I felt like she's over confident and arrogant. അല്ല, എനിക്ക് തോന്നുന്നത് അൻസിബ ഈ പറയുന്ന പോലെ ഔട്ട് ആയതിനു ശേഷമാണ് കുറേ കൂടി ബോൾഡ് ആയത്. നന്നായി, അങ്ങനെയാണ് നിൽക്കട്ടെ. ബിഗ് ബോസിലേക്ക് ഓഡീഷൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഏത് സൈറ്റിലാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്? അയ്യോ, ഇത് അക്ഷയ സെന്ററിൽ കൊടുക്കുന്ന സാധനമൊന്നും അല്ല. Okay, do Bigg Boss show give money to Sijo for further treatment? He said that he is having other operation after 2-3 months. എനിക്കറിയില്ല അതിനെക്കുറിച്ച്, നമ്മൾ കാശിൻ്റെ കാര്യങ്ങളൊന്നും സംസാരിക്കാറില്ല. ഓക്കെ, അത് ചോദിക്കേണ്ട കാര്യവും എനിക്കില്ല. ഞാൻ എന്തിനാണ് അത് തിരക്കുന്നത്? എനിക്ക് അതിൻ്റെ ആവശ്യം എന്താ? അവർക്ക് കിട്ടുന്ന ട്രീറ്റ്മെൻറ്റ് അവർക്ക് കിട്ടുമായിരിക്കാം, കിട്ടുമെന്നാണ് തോന്നുന്നത്, എനിക്കറിയില്ല. ജാസ്മിൻ ഒരു കപ്പ് എന്ന വിഷയത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? പറഞ്ഞു പറഞ്ഞ കുട്ടിക്ക് തേർഡ് കൊടുത്തപ്പോൾ ഈ പറഞ്ഞവരൊക്കെ എവിടേക്കാണ് പോയത്? അത് ശരിയാണ്. ഓരോ സീസൺ തുടങ്ങുമ്പോഴും ഓരോരുത്തർക്ക് ആര്യയ്ക്കൊരു ഫ്ലാറ്റ്, സീസൺ വണ്ണിൽ പേളിക്കൊരു ഫ്ലാറ്റ്, സീസൺ 2-ൽ ആര്യയ്ക്കൊരു ഫ്ലാറ്റ്, പിന്നെ കാണുന്ന സീസൺ 4-ലാണ് ജാസ്മിന്, സീസൺ 5-ൽ ശോഭയ്ക്കോ അങ്ങനെ എന്തോ ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ സീസൺ 6-ലായപ്പോൾ ജാസ്മിൻ. അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും കഥ പോലെ.